കൊല്ലം ജില്ലയിലെ മയ്യനാട് ലാൽ സദനത്തിലെ ഹരിലാൽ പിറന്നത് ഒരു പരമ്പരാഗത കാർഷിക കുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിലാലിന്റെ വളർച്ചയിൽ കാർഷികമായ ഒരു പേശീബലവുമുണ്ടായി. പക്ഷേ കൃഷി ചെയ്യാൻ ഒരു സെന്റ് ഭൂമി പോലുമില്ലാത്ത ഹരിലാൽ പഠനകാലം കഴിഞ്ഞ് കൂലിവേലയിലേക്ക് തിരിഞ്ഞു. പിന്നെ മോഹങ്ങളുടെ ചിറക് വിരിച്ചു വന്ന ഒരു വിസയിലേറി ഗൾഫിലേക്ക്. എന്നാൽ അവിടെയും അധികകാലം നിൽക്കാതെ തിരികെ നാട്ടിലേക്ക്. കൃഷി പരാജയമെന്ന് പറയുന്ന സമൂഹത്തിൽ നിന്നുകൊണ്ട് അത് വിജയമെന്നുറക്കെ പറയാൻ ഹരിലാൽ ആഗ്രഹിച്ചു. പക്ഷേ വിത്തെറിയാൻ ഒരു പിടി മണ്ണ് പോലും സ്വന്തമായില്ലാത്ത കർഷകൻ. അപ്പോഴാണ് ഹരിലാലിന്റെ കാർഷിക മനസ്സറിഞ്ഞ ഒരു കൃഷിസ്നേഹി തന്റെ ഒരേക്കർ ഭൂമി പാട്ടഭൂമിയായി നൽകിയത്.
ഹരിലാൽ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിനെ എനിക്ക് ചെറുപ്പം തൊട്ടേ പരിചയമുണ്ട്, വർഷങ്ങളായിട്ട്, വളരെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. ഇപ്പോൾ പുള്ളിക്ക് കൃഷിയായിട്ടുള്ളൊരു ബന്ധം വെച്ച് പുള്ളിക്ക് പുള്ളി വന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് ഇത് കണക്ക് സ്ഥലം കൊടുക്കുമോ എന്ന് ചോദിച്ച് കൃഷി ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് ശരി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹരിലാൽ അത് കൃഷി ചെയ്യുന്നുണ്ട്. വളരെ മാന്യമായ രീതിയിൽ, വളരെ ആൾക്കാർക്ക് വളരെ ഇതായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പുള്ളി കൃഷി ചെയ്യുന്നത്. ഒരു വിഷവും ഇല്ലാത്ത മലക്കറിയാണ് പുള്ളി ഇത് കൊടുക്കുന്നത്. അതുമല്ല, പുള്ളിക്ക് ഇതിന് ഭയങ്കര ആൾക്കാർ വന്ന് അത് മേടിച്ചോണ്ട് പോകാനുള്ള മനസ്സും ആൾക്കാർക്കുണ്ട്. ഇത്തിരി വിലക്കൂട്ടി പുള്ളി കൊടുക്കണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുള്ളി പുള്ളി അതിലും വളരെ ഇതിലെ പുറകിലോട്ടാണ്. പക്ഷെ എന്നാലും ആള് രാവിലെ വന്ന് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പം വന്ന് ഇതിൻ്റെ ആറ് ആറ് ആ രാവിലെ വന്ന് പണി അങ്ങ് തുടങ്ങും. പിന്നെ വെയിലാകുമ്പോൾ കുറച്ച് നേരം ഇറങ്ങും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ പുള്ളി വന്ന്, പുള്ളിയും വൈഫും മോളും രണ്ട് പെൺമക്കളാണ് പുള്ളിക്കുള്ളത്, അവരും എല്ലാവരുമായിട്ട് വന്ന് വെള്ളമെല്ലാം ഒഴിച്ച് എല്ലാം എല്ലാം വളരെ രാത്രിയാവും ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക്. വളരെ മാന്യമായ രീതിയിലാണ് പുള്ളി ഇത് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പണ്ട് കൃഷിയും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു സമയമായപ്പോൾ എഴുപത്തേഴ് എഴുപത്തെട്ട് കാലങ്ങളിൽ നമ്മുടെ കൃഷിയെല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കണ്ടീഷൻ വന്നപ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃഷി കാണുമ്പോൾ പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മ വരും. ഞങ്ങൾക്കത് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്.
അങ്ങനെ പുതിയൊരു കാർഷിക പ്രതീക്ഷ ഹരിലാൽ എന്ന യുവകർഷകനിൽ മുളയിട്ട് തളിരിലകൾ നീർത്തി. ഇരവിപുരം ബ്ലോക്കിൽപ്പെട്ട മയ്യനാട് കൃഷിഭവൻ ഹരിലാലിന്റെ കാർഷിക പ്രതിപത്തി തിരിച്ചറിഞ്ഞു. അവരുടെ പദ്ധതികളിൽപ്പെട്ട കിഴങ്ങുവർഗ കിറ്റ് നൽകിക്കൊണ്ട് പുതിയ കർഷകനെ കൃഷിയിടത്തിലേക്ക് ഇറക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സമഗ്ര പച്ചക്കറി കൃഷി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പോഷകത്തോട്ടം, ഒരു മാതൃകാ പോഷകത്തോട്ടം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹരിലാലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സജീവമായിട്ട് കൃഷിയിൽ തന്നെ, കൃഷി കൊണ്ട് തന്നെ ഉപജീവനം നടത്തുന്ന ഒരാളാണ്. വളരെ ഇഷ്ടത്തോടു കൂടി കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ്. ഇവിടെ പോഷകത്തോട്ടം ഒരുക്കിയിരിക്കുന്നത് മറ്റുള്ള കർഷകർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ, അവർക്ക് കൂടി പോഷകത്തോട്ടം എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഒരു പോഷകത്തോട്ടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മുഖ്യമായിട്ടും കൃഷി ചെയ്യുന്നത് പലവിധ പച്ചക്കറികളും അതോടൊപ്പം ഇലവർഗ വിളകൾ, പല രീതിയിലുള്ള ചീരകൾ, മുരിങ്ങ, പപ്പായ, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും ബഹുവർഷ പച്ചക്കറികളും ഉൾപ്പെടുന്ന രീതിയിലാണ് ഇവിടെ പോഷകത്തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശീതകാല പച്ചക്കറികളും പൂക്കളും, ഓണത്തിന് ജമന്തി ഉൾപ്പെടെയുള്ള പൂക്കളും ഇവിടെ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഹരിലാൽ നമ്മുടെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിലെ സി ആർ പി കൂടിയാണ് നമ്മുടെ കൃഷിഭവന്റെ.
കിഴങ്ങുവർഗ വിളകൾ ഹരിലാലിന്റെ പരിചരണത്തിൽ ചുവടുപിടിച്ചപ്പോൾ മയ്യനാട് കൃഷിഭവൻ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു മാതൃകാ പോഷകത്തോട്ടം നിർമ്മിക്കുന്നതിനായി ഹരിലാലിന്റെ കൃഷിയിടമാണ് തെരഞ്ഞെടുത്തത്. വിശപ്പ് മാറ്റുക എന്നത് മാത്രമല്ല, പോഷകം നിറഞ്ഞ ആഹാരം നമ്മുടെ വീടിന്റെ തൊടിയിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പച്ചക്കറിത്തോട്ടം എന്നതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. സാധാരണ പച്ചക്കറി തൈകൾക്കൊപ്പം ബഹുവർഷ പച്ചക്കറി തൈകളായ ഇലവർഗത്തിൽപ്പെട്ട മുരിങ്ങ, അഗസ്ത്യച്ചീര, കറിവേപ്പ്, പഴവർഗത്തിൽപ്പെട്ട പപ്പായ, മുള്ളാത്ത എന്നിവയുടെ തൈകളും ആവശ്യമായ കുമ്മായം, സമ്പൂർണ്ണ വളം മിക്സ്, മണ്ണിര കമ്പോസ്റ്റ്, ട്രൈക്കോഡെർമ എന്നിവയും സബ്സിഡി നിരക്കിൽ ഹരിലാലിന് നൽകി. സീസൺ അനുസരിച്ച് ഓരോ വിളയും മാറ്റി മാറ്റി കൃഷി ചെയ്യുന്ന രീതിയാണ് ഹരിലാൽ അവലംബിക്കുന്നത്. വഴുതന വിളവെടുപ്പിന്റെ ഘട്ടത്തിലാണ്. രണ്ടടി അകലത്തിൽ തടമെടുത്താണ് വഴുതന നട്ടത്. രണ്ട് തടങ്ങൾക്കിടയിലൂടെ ഒരാൾക്ക് യഥേഷ്ടം നടന്ന് നനയ്ക്കാനും വളമിടാനും കീടപ്രതിരോധ പ്രവർത്തനത്തിനും വിളവെടുക്കാനും കഴിയുന്ന രീതിയിലാണ് ഹരിലാലിന്റെ വഴുതന കൃഷി.
ഹരിലാൽ എല്ലാത്തരം വിളകളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ വർഷങ്ങളായി ഞാൻ ഈ മോൻ്റെ വിഭവങ്ങളാണ് വാങ്ങിക്കുന്നത്. എൻ്റെ പ്രിയ ശിഷ്യനും മയ്യനാട് സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഹരിലാൽ ഒരു മാതൃകാ കർഷകൻ കൂടിയാണ്. ആ മോൻ ഇവിടെ പകലന്തിയോളം ഈ ഈ കൃഷിഭൂമിയിലാണ് അവൻ്റെ ജീവിതം നടത്തിക്കൊണ്ട് പോകുന്നത്. രാസവളം ഉപയോഗിക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ചുള്ള കൃഷിയാണ്. അത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഉപയോഗപ്രദമാകുന്നുണ്ട്.
വൃത്താകൃതിയിൽ തടമെടുത്താണ് പാവൽ നട്ടത്. ഒരു തടത്തിൽ രണ്ട് പാവൽ തൈകൾ വീതം നട്ട് ആറ് തടത്തിലായി പന്ത്രണ്ട് പാവൽ ചെടികൾ പടർന്ന് പന്തലിച്ചു കിടക്കുന്നു. പടർന്നു കയറുന്ന പാവൽ വള്ളികളിലെ താഴത്തെ ഇലകൾ ഹരിലാൽ പറിച്ചു കളയാറുണ്ട്. പാവൽ ചെടിയുടെ ചുവട്ടിൽ വായുസഞ്ചാരം ലഭ്യമാകുന്നതിനും പാവൽ ചെടികളുടെ വളർച്ചയെ ത്വരിതമാക്കാനും ഇലകൊഴിക്കലിലൂടെ കഴിയുന്നു എന്നാണ് ഈ കർഷകന്റെ നിരീക്ഷണം. പാവയ്ക്ക ഉണ്ടാകുമ്പോൾ തന്നെ പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടുന്നതിനാൽ കായ്ച്ചയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനും കഴിയുന്നുണ്ട്.
ഇതിൻ നമ്മളെ കായ്ച്ചയുടെ ശല്യമാണ്.
കായ്ച്ചയുടെ അറ്റാക്ക് ഉണ്ടല്ലേ?
കായ്ച്ച, അതെ, കായ്ച്ച കവർ ഇടുന്നതിന് മുമ്പ് തന്നെ കായ്ച്ച കയറുന്നത്.
ആ ആ ആ ആ
ആ പൂ വിരിയുന്നതിന് മുമ്പ് തന്നെ കായ്ച്ച അത് വൃത്തിയാണ്.
ആ അപ്പൊ പൂ വന്ന് ചെറിയ കായ്കളായി തുടങ്ങുമ്പോൾ തന്നെ
എപ്പോഴും അല്ല, പൂ വിരിയണ്ടേ? വിരിഞ്ഞാലല്ലേ നമുക്ക് അതിന്റെ പോളിനേഷൻ നടക്കത്തുള്ളൂ.
ആ അല്ല, കവറിടുന്നത് നമുക്ക് കുഞ്ഞു കായ്കളാവുമ്പോഴേ കവർ ചെയ്യാം.
ആ, കവർ ഇടണം. ആ
അത് കൂടാതെ കായ്ച്ച കെണി, ഫെറമോൺ കെണികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
ആ ആ
അപ്പോൾ അത് ഈ പന്തലിൽ തന്നെ കെട്ടി തൂക്കാൻ കഴിയുന്ന രീതിയിലുള്ള കെണികളും അതോടൊപ്പം തുളസി കെണിയും ചേർത്ത് രണ്ടും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് കായ്ച്ചയെ നിയന്ത്രിക്കാൻ പറ്റും.
ആ ആ ഉം, ഉം,
പിന്നെ അതുപോലെ അതിൻ്റെ സമാധി ദശ മണ്ണിലാണ് കാണുന്നത്.
ഉം, ഉം,
അപ്പോൾ വെയിലുള്ള സമയത്ത് മണ്ണൊന്ന് ഇളക്കിയിടുകയും അതോടൊപ്പം ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തടത്തിൽ ആ തടം കുളിർക്കെ ഒഴിക്കുകയും ചെയ്താലും അതോടൊപ്പം ഇപ്പം ചെയ്തതുപോലെ കായകൾ കവർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കും.
ഉം. ഒഴിച്ചു കൊടുക്കുക. ഉം, ഉം, ഉം. പിന്നെ അതിൻ്റെ മഞ്ഞളിപ്പ്, ഇതെല്ലാത്തിനും ഒരു മഞ്ഞളുപ്പുണ്ട്.
ആ ആ ഇപ്പം ആ ആ ചെറിയൊരു വളം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ സമ്പൂർണ്ണയൊക്കെ അടിച്ചു കൊടുത്തതാണ്. പക്ഷെ എന്നിട്ടും സമ്പൂർണ്ണ കൊടുത്ത് ഇത് പഞ്ചഗവ്യം കൊടുത്ത് ഇതെല്ലാം കൊടുത്ത് എന്നിട്ടും അങ്ങോട്ട് റെഡിയായി കിട്ടുന്നില്ല.
ആ സമ്പൂർണ്ണ ആ, എന്നായിരുന്നു അവസാനം കൊടുത്തത്? ഉം ഉം. ഉം ഉം. ആ, ചെറിയ രീതിയിലൊരു ഫംഗസ് അറ്റാക്കും കൂടി വരുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് ആ കൊടുക്കണം.
കൊടുക്കണം. ഉം, ഉം,
മാങ്കോസെബോ അങ്ങനെ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഒരു സ്പ്രേ കൂടി കൊടുത്താൽ ഈ മഞ്ഞളിപ്പും അതിനോടനുബന്ധിച്ചുള്ള മഞ്ഞളിപ്പും ഇല ചെറുതായിട്ട് കരിഞ്ഞു വരുന്നതും ആ മാറും.
ഉം. ഉം, ഉം, ഉം. എല്ലാം മാ
അപ്പോൾ ഇതിൽ ഇപ്പോൾ കേട് വന്ന ദാ ഇതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, പുഴുക്കൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ കേട് വന്നു പോയ കായകൾ ഇവിടെ കൃഷിയിടത്തിലിടാതെ ഇവിടെ നിന്ന് മാറ്റി കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് മുക്കി വെക്കുകയോ ചെയ്യണം.
ഉം, ഉം. വെള്ള വെള്ളത്തിലോട്ട് ആ
അല്ലെങ്കിൽ ഈ കായകളിലുള്ള പുഴുക്കൾ വീണ്ടും താഴെ പോയി അത് മണ്ണിൽ സമാധിയായി വീണ്ടും ഈച്ചകളായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ വരും.
വരും. ഉം, ഉം, ഉം.
അപ്പം അതും കൂടി ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ.
അമരപ്പയറാണ് ഹരിലാലിന്റെ മറ്റൊരു വ്യത്യസ്ത കൃഷിവിള. ഉതിർന്ന മണ്ണ് വാരകോരി മൾച്ചിങ് ഷീറ്റ് പൊതിഞ്ഞ് സുഷിരങ്ങൾ തീർത്ത് അതിലാണ് അമരപ്പയർ കൃഷി. രണ്ട് മൾച്ചിങ് ഷീറ്റ് വാരക്കിടയിലായി കൃഷിഭവൻ നൽകിയ വൈഗ എന്നയിനം ചീരയും ഹരിലാൽ നട്ടിരിക്കുന്നു.
ചീര ചെയ്തേക്കുന്നത് മൾച്ചിങ് ഷീറ്റ് ഇട്ടേക്കുന്നതിൻ്റെ ക്യാപ്പ്, ആ രണ്ടെണ്ണത്തിൻ്റെ ക്യാപ്പിൻ്റെ ഇടയിലാണ് ഈ ചീര നട്ടേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളമൊന്നും ഒലിച്ചു പോകുന്ന അങ്ങനെയുള്ള ഇതൊന്നുമില്ല, വളമെല്ലാം അവിടെ തന്നെ നിൽക്കും. പിന്നെ നമ്മൾ ചീര നട്ടേക്കുന്നത് ആദ്യമേ അടിവളം, ചാണകപ്പൊടി ഇതെല്ലാം ഇട്ട് മണ്ണിളക്കിയതിന് ശേഷം ചീര നട്ടേത്. പിന്നെ ആ ഇടയ്ക്ക് ആഴ്ച ഒരു ദിവസം ഇതിൻ്റെ തടങ്ങൾ ഇളക്കി കൊടുക്കാറുണ്ട്. ചീര പെട്ടെന്ന് ഇതായി വരുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മൾ എല്ലാ വർഷവും ചീരകൃഷി ചെയ്യാറുണ്ട്. അത് ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ചീരകൃഷി തുടങ്ങുന്നത്. അത് ഇപ്പം നട്ടേക്കുന്നത് വൈഗ, ഇത് വൈഗ ചീരയാണ്. അത് നല്ല നല്ല ബുഷായിട്ട് നല്ല ഇതായിട്ട് ശിഖരങ്ങളോട് കയറി വരും. അത് നമ്മൾ ഓടി കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ സുന്ദരി ചീരയുണ്ട്, പാൽച്ചീര ഉണ്ടായിരുന്നു, നമ്മളെ കിരണുണ്ട്. ഇത് നമ്മളെ കേൾച്ചീരയാണ്. ഇത് നമുക്ക് സലാഡായിട്ട് ഉപയോഗിക്കാം, തോരനായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതേ കണക്ക് തന്നെ പാലിനകത്ത് ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വിദേശികൾ കഴിക്കുന്ന കൂടുതലും. പിന്നെ അതേ കണക്ക് തന്നെ ഇത് പൊന്നാങ്കണ്ണി ചീര, കണ്ണിന് കാഴ്ച നല്ല ക്ലിയറായിട്ട് ഇതാകുന്നതിനുള്ള. പിന്നീട് നമ്മളെ ഉള്ള ചീര സുന്ദരി ചീരയുണ്ട്, അരുണുണ്ട്, പിന്നെ വൈഗയുണ്ട്, മൈപ്പീലി ചീരയുണ്ട്, പാൽച്ചീരയുണ്ട്. അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരു പത്ത് പതിനഞ്ച് ചീര ടൈപ്പുകൾ നമ്മളെ കയ്യിലുണ്ട്.
വെണ്ടകൃഷി വിളവെടുപ്പിന്റെ സമാപന ഘട്ടത്തിലാണ്. കഴിഞ്ഞ ഓണത്തിന് പൂക്കൃഷിക്ക് ഉപയോഗിച്ച മൾച്ചിങ് ഷീറ്റുകളാണ് വെണ്ടകൃഷിക്കും ഉപയോഗിച്ചത്.
ഒരു പരീക്ഷണം എന്ന നിലയിൽ ഹരിലാൽ ആരംഭിച്ച ചോളക്കൃഷി കഴിഞ്ഞ മൂന്ന് തവണകളിലും വിജയം കൊയ്തു. പുരയിടത്തിന്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ കൃഷി ചെയ്തു പോരുന്ന ചോളം കഴിഞ്ഞ വിജയം ആവർത്തിക്കുമെന്നാണ് ഈ കർഷകന്റെ പ്രതീക്ഷ. ഒരിഞ്ച് സ്ഥലം പോലും പാഴാക്കാൻ ഇഷ്ടപ്പെടാത്ത ഹരിലാൽ ചോളച്ചെടികൾക്കിടയിൽ ചീര വളർത്താനും മടിച്ചില്ല.
കൃഷി തുടങ്ങി അന്ന് തൊട്ട് ചോളം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തവണയും വിത്താണ് ഇട്ട് കിളിപ്പിക്കുന്നത്. പക്ഷേ ഇത്തവണ വിത്തിട്ടത് കിളിച്ചില്ല. അപ്പോഴതിൻ്റെ തൈ നമ്മളെ വില്ലേജ് അഗ്രോ അവിടുന്ന് ഉള്ള തൈയാണ് ഇത് വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അവിടെയുള്ള തൈകളെല്ലാം നല്ല നല്ല തൈകളാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിപ്പം നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ മൂന്ന് ഒരെണ്ണത്തിൽ നിന്ന് തന്നെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, മൂന്ന് ചോളം. അത് നമുക്കിവിടെ ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ വാങ്ങിക്കുന്നു. പിന്നെ അതേ കണക്ക് തന്നെ പഞ്ചായത്തിൽ ബുധനാഴ്ച തോറും ചന്തയുണ്ട്. അപ്പോഴവിടെ കൊണ്ടു ചെന്നാൽ അത് നമ്മളെ പച്ചക്കറി എല്ലാം മിക്കതും നമ്മളെ എൻ്റെ പച്ചക്കറി തന്നെ അവിടെ കച്ചവടം ചെയ്യുന്നത് പഞ്ചായത്തിൽ. അപ്പോൾ ആ ബുധനാഴ്ച ദിവസം അവിടെ കൊണ്ട് ചെന്നാൽ അവിടെയും കച്ചവടമാവുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ഗ്രൂപ്പ് വഴിയുള്ള കച്ചവടങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഇത് നടുന്ന രീതി, നമ്മൾ ഏത് കൃഷി ചെയ്യുന്നതിനും ആദ്യമേ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്യണം. മണ്ണ് ട്രീറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അടിവളങ്ങളും അത് എല്ലാം ചെയ്ത് എന്നിട്ടാണ് തൈ നടുന്നത്.
വിളകൾക്ക് പുതയിടുന്നതിലും ഹരിലാൽ ശ്രദ്ധ വയ്ക്കുന്നു. പുരയിടത്തിൽ നിന്നും ലഭിക്കുന്ന ഇലകൾക്കും ഓലയ്ക്കും പുറമെ ഫർണിച്ചർ നിർമ്മാണശാലയിൽ നിന്നും പുറത്തു കളയുന്ന ചകിരിയും ഉപയോഗിക്കുന്നു. വിളകളുടെ ചുവട്ടിലെ ചൂട് നിയന്ത്രിക്കുന്നതിനും ഈർപ്പം നിലനിർത്തുന്നതിനും ചകിരി കൊണ്ടുള്ള പുതയിടൽ പ്രയോജനപ്പെടുന്നു എന്നാണ് ഹരിലാലിന്റെ കണ്ടെത്തൽ.
ഈ ചകിരി നമ്മൾ ഈ ബെഡിനൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിച്ച ചകിരിയാണ്. അത് നമ്മളീ തൈകൾക്ക് വെച്ച് നമ്മളതിൻ്റെ ചുവട്ടിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് കുറച്ച് മണ്ണിട്ടാൽ മതി. അപ്പോഴീ വെള്ളം അതിനകത്ത് തങ്ങി നിൽക്കുകയും അതിന് ഈർപ്പം നി കിട്ടുകയും ചെയ്യും. അതേ കണക്ക് തന്നെ ചൂട് കൂടുതലായിട്ട് അതിൻ്റെ വേരിലും ഇവിടെ അടിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇത് നല്ലൊരിതാണ്. ഞാനിപ്പോൾ ഇതിനെ മിക്കതിനും ചെയ്യുന്നുണ്ട് കൃഷി. ഇത്
ആവശ്യക്കാർ ഏറെയുള്ള മറ്റൊരു വിളയാണ് പച്ചമുളക്. മൾച്ചിങ് ഷീറ്റ് സംവിധാനത്തിലാണ് മുളക് കൃഷി.
ഇത് സിറ ഇനത്തിൽപ്പെട്ടതാണ്. നമ്മളാ മേടേമുക്കിൽ ഹരിതലക്ഷ്മി അവിടുന്ന് എടുത്ത തൈകളാണ്. അത് നമ്മൾ ഇത് ഇതേവർക്കും കുരുടുപ്പൊന്നും അങ്ങനെ വന്നിട്ടില്ല. കുരുടുപ്പ് വന്നാലും നമ്മൾ ഗോമൂത്രം ഇതൊക്കെയാണ് അടിച്ചു കൊടുക്കുന്നത്. ഗോമൂത്രവും പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുരുടുപ്പ് അങ്ങനെ വരാറില്ല, അപൂർവമായിട്ട് അങ്ങനെ വരുത്തേ ഉള്ളൂ. പിന്നെ ഇതിന് വരുന്നത് വാട്ടരോഗം വരാറുണ്ട്. വാട്ടരോഗം അതായത് നമ്മൾ ട്രൈക്കോഡെർമ ചെയ്ത ചാണകമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതും വലിയ പ്രശ്നമൊന്നുമില്ല.
പിന്നെ നമ്മൾ പച്ചമുളക് ഇവിടെ ആൾക്കാർ വാങ്ങിക്കാനും ആൾക്കാരുണ്ട്. നമ്മളെ ജൈവ രീതിയിലുള്ള പച്ചക്കറി ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളും നമുക്ക് സെയിലാവുന്നുണ്ട്. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് നമ്മൾ ഇത് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം, കുമ്മായമാണെങ്കിൽ ഒരു ഏഴ് ദിവസം ഇട്ടേക്കും, ഡോളോമേറ്റ് ആണെങ്കിൽ ഒരു അഞ്ച് ദിവസം, അഞ്ച് നാല് ദിവസമൊക്കെ ഇട്ടിരുന്നിട്ടാണ്. പിന്നെ അതിന് ശേഷം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കോഴിവളം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇട്ട് ആണ് തൈ നടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഈ പരുവമൊക്കെ ആകുമ്പോൾ നമ്മൾ ചാണകവും പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ല് എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക് ഇതെല്ലാം കൂടി പുളിപ്പിച്ച് അതൊഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഇപ്പം ജീവാ പഞ്ചഗവ്യം പഞ്ചഗവ്യം റെഡിയാക്കി അത് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന് ഇപ്പം ചെയ്തേക്കുന്നത്.
കൃഷിയിടത്തിൽ ഒരൊറ്റയാൾ പോരാട്ടമെന്നു തന്നെ ഹരിലാലിന്റെ കാർഷിക വൃത്തിയെ വിശേഷിപ്പിക്കാം. വീട്ടിലെ തിരക്കൊഴിഞ്ഞ സമയങ്ങളിൽ ഭാര്യ പ്രീതിയും രണ്ടു പെൺമക്കളും കൃഷിയിടത്തിലേക്ക് ഇറങ്ങും. തെങ്ങിൻ ചുവട്ടിലാണ് ഹരിലാലിന്റെ പയർ കൃഷി. പയറിന്റെ വിളവെടുപ്പിന് ശേഷം പയർ വള്ളികൾ ചുവടോടെ തെങ്ങിൻ ചുവട്ടിൽ ഇട്ടുകൊടുക്കുന്നു. പയർ വള്ളികളിൽ നിന്നുള്ള നൈട്രജൻ മണ്ണിലേക്ക് പടരാൻ ഇത് സഹായിക്കുന്നു.
മയ്യനാട് കൃഷിഭവനിൽ ഒരു പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒബ്സർവേഷൻ പ്ലോട്ടായിട്ട് ഹരിലാലിൻ്റെ പ്ലോട്ടും നിരന്തരം കീടങ്ങൾക്കായാലും രോഗങ്ങൾക്കായാലും ഒബ്സർവേഷൻസ് എടുക്കുന്നതിന് കൂടിയിട്ട് പ്രയോജനപ്പെടുത്തുന്ന ഒരു പ്ലോട്ടാണ്. അതോടൊപ്പം തന്നെ ലീഡ്സിൻ്റെ ഒരു സാറ്റലൈറ്റ് ഗ്രൂപ്പിലെ കർഷകൻ കൂടിയാണ് ഇദ്ദേഹം. അതോടൊപ്പം ഒരുപാട് യുവാക്കളെ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കർഷകൻ കൂടിയാണ് ശ്രീ ഹരിലാൽ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രതീക്ഷ കൃഷി കൂട്ടായ്മ ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ അതിലുള്ള കർഷകർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളത് ഒരു ലീഡ് ഫാർമർ എന്നുള്ള രീതിയിൽ അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്.
മയ്യനാട് കൃഷിഭവന്റെ മികച്ച കർഷകർക്കുള്ള പുരസ്കാരങ്ങൾ ഹരിലാലിനും പത്നി പ്രീതിക്കും ലഭിച്ചു. ഉപഭോക്താക്കളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അളവിലെ ഉൽപ്പാദനം സാധ്യമാകുന്നില്ല എന്നതിലാണ് ഹരിലാലിന്റെ നിരാശ.
ഇപ്പോഴും നമ്മളുടെ ഈ വിളവെടുപ്പ് കഴിഞ്ഞ് സാധനങ്ങൾ വിൽക്കുന്നത് നമ്മളെ ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് നമ്മളെ കൃഷിഭവൻ്റെ തന്നെ ഒരു നാട്ടുചന്തയെന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അതുവഴിയും പിന്നെ അല്ലാതെ തന്നെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, വന്ന് വാങ്ങിക്കുന്നവരുണ്ട്. അല്ലാതെ സ്വന്തം ഒരു ഗ്രൂപ്പുണ്ട്, അതുമുണ്ട്. അതിനകത്തൊക്കെ ഫോ പോസ്റ്റ് നമ്മളെ വിളവെടുക്കുന്ന പോസ്റ്റ് ഇട്ടാൽ ഉടനെ ആൾക്കാർ വിളിക്കും, വിളിച്ച് അപ്പോഴേ കൊണ്ടു കൊടുക്കും. കുറച്ച് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്. അങ്ങനെയാണ് നമ്മളെ സെയിൽ നടക്കുന്നത്. ഇപ്പം സാധനം തികയുന്നില്ല, നമുക്ക് സാധനം ഇല്ല.
കാർഷിക വിജയമാണ് ജീവിത വിജയമെന്ന സന്ദേശം സമൂഹത്തിന് പകരുന്ന മയ്യനാട്ടെ ഈ കർഷകൻ ഇനിയും തരിശുഭൂമികളെ കൃഷിഭൂമിയാക്കാൻ കാത്തിരിക്കുന്നു. അത് കൃഷിയിലെ കരുത്തു മാത്രമല്ല, കരുതൽ കൂടിയാണ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.